വെനസ്വേലയിൽ നമ്മൾ കണ്ടതാണ് അവിടുത്തെ ഭരണാധികാരി നിക്കോളാസ് മഡ്യൂറോയെയും ഭാര്യയെയും പിടികൂടി അമേരിക്കയിൽ കൊണ്ടുവന്നതിന് ശേഷം ട്രംപ് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. നിരവധി തവണ അദ്ദേഹം പല രാഷ്ട്രങ്ങൾക്കും മുന്നറിയിപ്പ് നൽകി. പ്രത്യേകിച്ചും ഇറാൻ അടക്കമുള്ള ചില രാഷ്ട്രങ്ങൾക്ക് വളരെ വ്യക്തമായ മുന്നറിയിപ്പാണ് ട്രംപ് നൽകിയത്. വേണ്ടി വന്നാൽ ഇറാൻ ആക്രമിക്കും, അതിനുള്ള തയ്യാറെടുപ്പ് പോലും അമേരിക്ക നടത്തിക്കഴിഞ്ഞു എന്ന ട്രംപിൻ്റെ പ്രസ്താവന ലോകരാഷ്ട്രങ്ങൾ വളരെ ആകാംക്ഷയോടെയാണ് ശ്രവിച്ചത്. മാത്രമല്ല, അമേരിക്കൻ വ്യോമസേനയുടെ വളരെ നിർണായകമായ പോർ വിമാനങ്ങൾ, അഞ്ചാം തലമുറയിൽപ്പെട്ട സ്റ്റെൽത്ത് വിമാനങ്ങൾ പോലും അമേരിക്കയിൽ നിന്ന് യു കെയിലേക്ക് പറന്നത് എന്തിന് എന്ന ചോദ്യവും ഈ സംശയത്തിന് ആക്കം കൂട്ടി. അമേരിക്ക ഇറാനെ ലക്ഷ്യം വയ്ക്കുന്നു എന്ന സംശയം എല്ലാവർക്കും ഉയർന്നു. അതുപോലെ തന്നെ ഡെൻമാർക്കിന് സമീപത്തുള്ള ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഒരു വലിയ ദ്വീപുണ്ട്. ഈ ദ്വീപ് ഏറെക്കാലമായിട്ട് അമേരിക്ക ലക്ഷ്യം വച്ചിരിക്കുന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴിതാ ആ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുന്നതിന് സൈന്യത്തിന് പദ്ധതി തയ്യാറാക്കാൻ ട്രംപ് നിർദ്ദേശം നൽകി എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എന്തായാലും ലോകരാഷ്ട്രങ്ങൾ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡിന്മേൽ അമേരിക്ക കൈവച്ചാൽ അത് ഒരു ചെറിയ പ്രശ്നമായിരിക്കില്ല, വലിയ കോളിളക്കങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം റഷ്യയും ചൈനയും പിന്നെ അടങ്ങിയിരിക്കില്ല, വളരെ ശക്തമായി ഇക്കാര്യത്തിൽ പ്രതികരിക്കും എന്നാണ് പൊതുവെ ഉള്ള നിഗമനം. എന്നാൽ ട്രംപ് പറയുന്നത് ഗ്രീൻലാൻഡ് അങ്ങനെ വെറുതെ വിട്ടുകളയരുത്, താമസം വിന അവിടെ റഷ്യയോ ചൈനയോ അതീശത്വം സ്ഥാപിക്കും, അതിന് ഇട കൊടുക്കരുത്, അതിന് മുമ്പ്, അതായത് യൂറോപ്പിലേക്ക് കടന്നു കയറാൻ റഷ്യയ്ക്കോ ചൈനയ്ക്കോ അവസരം കൊടുക്കരുത്, അതിനു മുമ്പ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണം എന്നാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്ന ഉപാധി. നേരത്തെ ഡെൻമാർക്ക് ഭരണകൂടം ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയുടെ ഈ യുദ്ധക്കൊതി അവസാനിപ്പിക്കണം എന്നായിരുന്നു ഡെൻമാർക്കിൻ്റെ ഭരണാധികാരികൾ ആവശ്യപ്പെട്ടത്. ഇവിടെ ഇതാ വന്നിരിക്കുന്ന റിപ്പോർട്ട് ഞാൻ ഏതാണെന്ന് പറയാം. യു എസ് സൈന്യത്തിലെ ജോയിന്റ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് കമാൻഡിനോടാണ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാനുള്ള പദ്ധതി തയ്യാറാക്കാൻ ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്നത്. എന്നാൽ സൈന്യം ആ നിർദ്ദേശത്തെ എതിർത്തു എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ. അതായത് ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ നിയമപരമായ അനുമതി കിട്ടില്ല എന്നാണ് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ജോയിൻറ്റ് ചീഫ് ഓഫ് സ്റ്റാഫും പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഈ നീക്കത്തെ ശക്തമായി എതിർക്കും എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ നടപടി നിയമവിരുദ്ധമാണ്, ഇതിന് യു എസ് കോൺഗ്രസിൻ്റെ പിന്തുണ ലഭിക്കില്ല, അതായത് അമേരിക്കൻ പാർലമെൻറ്റിൻ്റെ പിന്തുണ ഇതിന് ലഭിക്കില്ല എന്നാണ് മുതിർന്ന സൈനിക മേധാവികളുടെ നിലപാട്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ നിന്ന് ട്രംപിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് അവർ മറ്റു ചില ഗിമ്മിക്കുകൾ ആവിഷ്കരിച്ചതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് റഷ്യൻ ഗോസ്റ്റ് കപ്പലുകളെ തടയുന്നതിനെക്കുറിച്ചും ഇറാനെതിരെ ആക്രമണം നടത്തുന്നതിനെക്കുറിച്ചും ഉള്ള ചർച്ചകൾ സൈനിക ഉദ്യോഗസ്ഥർ നടത്തുന്നതായാണ് സൂചന. എന്തായാലും ട്രംപിൻ്റെ ഈ നീക്കം വലിയ അപകടം പിടിച്ചതാണ് എന്ന് വ്യക്തമാണ്. വെറുതെ ഇരിക്കുന്ന ഗ്രീൻലാൻഡിനെ പോയി ചൊറിഞ്ഞ് അവിടെ ഒരു അന്തഛിദ്രമുണ്ടാക്കാനുള്ള ട്രംപിൻ്റെ നീക്കം എന്തിനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ കളിയല്ല. ഡെൻമാർക്കിനെ വരുതിയിൽ നിർത്താനും റഷ്യയെയും ചൈനയെയും അവിടുന്ന് ഓടിക്കാനും വേണ്ടിയിട്ട് അമേരിക്ക നടത്തുന്നതാണ് എന്ന് മാത്രം കരുതാൻ കഴിയില്ല. കാരണം ട്രംപിൻ്റെ അധികാരമോഹം വളരെ വലുതാണ്. അത് നമുക്ക് ഇറാനിലും അതുപോലെ തന്നെ ഇസ്രയേൽ നടത്തിയ മറ്റ് പാലസ്തീനിലടക്കം നടത്തിയ മറ്റ് ആക്രമണങ്ങളെക്കുറിച്ചുമൊക്കെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് അമേരിക്കയുടെ ട്രംപിൻ്റെ ഈ അധികാരമോഹം, അതായത് ലോകം മുഴുവനും കീഴടക്കി കയ്യിൽ വയ്ക്കണം എന്ന ആ ട്രംപിൻ്റെ ഒരു ആഗ്രഹം, അത് നമുക്ക് മനസ്സിലാകും. ഇവിടെ ട്രംപിൻ്റെ രാഷ്ട്രീയ ഉപദേശകൻ സ്റ്റീഫൻ മില്ലറുടെ നേതൃത്വത്തിലാണ് ഗ്രീൻലാൻഡ് പിടിക്കാനുള്ള ആശയം മുന്നോട്ട് വെച്ചത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ വെനിസ്വേലൻ ഭരണാധികാരി നിക്കോളാസ് മഡ്യൂറോയെ പിടികൂടിയ സൈനിക ഓപ്പറേഷൻ്റെ വിജയമാണ് ഇത്തരത്തിലൊരു നീക്കത്തിന് ഇവരെ പ്രേരിപ്പിക്കുന്നതെന്നും അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നു. എന്തായാലും റഷ്യയോ ചൈനയോ ഈ ഗ്രീൻലാൻഡിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്, അധീശത്വം സ്ഥാപിക്കുന്നത് അമേരിക്ക ഒട്ടും തന്നെ സഹിക്കില്ല. അതുകൊണ്ട് എത്രയും വേഗം ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്നാണ് ട്രംപിൻ്റെ രാഷ്ട്രീയ ഉപദേശകൻ സ്റ്റീഫൻ മില്ലർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സ്റ്റീഫൻ മില്ലർ നേരത്തെയും പല കാര്യങ്ങളിലും ഉപദേശം കൊടുത്ത് ട്രംപിനെ വഴിതെറ്റിച്ച കഥ നമുക്കറിയാം. എന്നാൽ അതേസമയം ഈ വരാനിരിക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പ്, അമേരിക്കയിൽ ചില ഇടക്കാല തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോകുന്നുണ്ട്. അതിന് മുന്നോടിയായി രാജ്യത്ത് വലിയ സാമ്പത്തിക പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. ആ സാമ്പത്തിക പ്രശ്നത്തിൽ നിന്ന്, സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് വോട്ടർമാരുടെ ശ്രദ്ധ തിരിക്കാനുള്ള ഒരു അടവല്ലേ ട്രംപിൻ്റെ അടവല്ലേ ഇത് എന്നും സംശയിക്കുന്നുണ്ട്. ഈ വിവാദ നീക്കത്തെക്കുറിച്ചും ട്രംപിൻ്റെ ആരോപണങ്ങളെക്കുറിച്ചുമൊക്കെ അത്തരത്തിലും മാധ്യമങ്ങൾ സംശയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ് ഈ ഗ്രീൻലാൻഡ് എന്നുള്ളതാണ് ട്രംപിൻ്റെ നിലപാട് എന്ന് പറയുന്നു. അതുപോലെ എണ്ണ കമ്പനികളുമായിട്ട് ട്രംപ് കൂടിക്കാഴ്ച നടത്തി. വെനിസ്വേല, ക്യൂബയോട് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നു, ഈ വെനിസ്വേലയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതിൽ ക്യൂബയുമുണ്ട്. അപ്പോൾ ക്യൂബയോട് അമേരിക്കയിൽ നിന്ന് ആ എണ്ണ വാങ്ങാൻ, അതിൻ്റെ കാര്യങ്ങൾ അമേരിക്കയോട് ചർച്ച ചെയ്യാൻ ഉള്ള നിർദ്ദേശമാണ് ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നയതന്ത്രപരമായി ഈ വേണ്ട രീതിയിൽ ഇടപെട്ട് അനുമതികൾ വാങ്ങിയില്ലെങ്കിൽ ക്യൂബയുടെയും അവസ്ഥ മറ്റൊന്നാകും എന്ന മുന്നറിയിപ്പും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നു. അതുപോലെ തന്നെ ഈ ദ്വീപ്, ഈ ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ദ്വീപ് പണം കൊടുത്തു വാങ്ങാൻ അമേരിക്ക ശ്രമിച്ചു, അത് സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതിനാൽ തന്നെ കടുത്ത രീതിയിൽ ഇടപെടേണ്ടി വരും എന്നാണ് ട്രംപ് നൽകുന്ന സൂചന, മുന്നറിയിപ്പ്. ഈ ദ്വീപ് സംരക്ഷിക്കുന്നതിൽ ഡെൻമാർക്ക് പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ റഷ്യയോ ചൈനയോ കടന്നു കയറും. ആ കടന്നുകയറ്റം, ആ അതീശത്വം അനുവദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഡെൻമാർക്കിന് കഴിയാതെ ഇതിൻ്റെ സുരക്ഷ, ഗ്രീൻലാൻഡ് എന്ന ദ്വീപിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ഡെൻമാർക്ക് പരാജയപ്പെട്ടതുകൊണ്ട് ഈ ഗ്രീൻലാൻഡ് എന്ന ദ്വീപ് അമേരിക്ക പിടിച്ചെടുക്കണം എന്ന് vice president J C J D വാൻസും പറയുകയാണ്, അദ്ദേഹവും ആവശ്യപ്പെടുകയാണ്. ഈ ഒരു സാഹചര്യമാണ് ഗ്രീൻലാൻഡിനെ സംബന്ധിച്ച് അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കൻ ഭരണകൂടം, ട്രംപ് അടങ്ങുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണകൂടം എത്രയും വേഗം ഗ്രീൻലാൻഡിൽ കാലുറപ്പിക്കണം, ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി നിൽക്കുകയാണ്. എന്നാൽ അമേരിക്കൻ കോൺഗ്രസിൻ്റെ, അമേരിക്കൻ പാർലമെൻറ്റിൻ്റെ പിന്തുണ ഈ കാര്യത്തിൽ ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അത് അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. അമേരിക്കൻ കോൺഗ്രസ് ഇതിനെ എതിർക്കും. നിയമപരമായിട്ട് ഇത് നടപ്പാക്കാൻ കഴിയില്ല എന്ന് സൈന്യത്തിലെ മുതിർന്ന മേധാവികളും ഉന്നത ഉദ്യോഗസ്ഥരും ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ട്രംപിൻ്റെ നിർദ്ദേശം അസംബന്ധമാണെന്നും ബലപ്രയോഗത്തിലൂടെയുള്ള ഏത് നീക്കവും നാറ്റോയുടെ തകർച്ചയിലേക്ക് നയിക്കുമെന്നും ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫെഡ്രിക്സൺ മുന്നറിയിപ്പ് നൽകി. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഡെൻമാർക്ക് ഈ ഗ്രീൻലാൻഡിൻ്റെ പുറത്ത് ഡെൻമാർക്കിന് വലിയ സ്വാധീനമുണ്ട്. ഡെൻമാർക്കാണ് ഗ്രീൻലാൻഡിന് വേണ്ടുന്ന സുരക്ഷ ഒരുക്കുന്നത്. അവിടുത്തെ മറ്റ് കാര്യങ്ങളിൽ, കാര്യക്രമങ്ങളിൽ ഇടപെടുന്നതും ഡെൻമാർക്കാണ്. അതുകൊണ്ട് തന്നെ ഡെൻമാർക്ക് അമേരിക്കയുടെ ഈ നീക്കത്തിന് ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ അത്യപൂർവ ധാതുക്കളുടെ വൻ ശേഖരവും തന്ത്രപ്രധാനമായ സമുദ്രപാതയിലെ സ്ഥാനവുമാണ് ഗ്രീൻലാൻഡിനെ പിടിച്ചെടുക്കാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഡെൻമാർക്ക് പ്രധാനമന്ത്രി മെറ്റെ ഫെഡറിക്സൺ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് ഈ ഡെൻമാർക്ക് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയ കാര്യത്തിന് വലിയ യുക്തിയുണ്ട്. കാരണം ആ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലായിരിക്കും എന്ന് പറയുന്നത് പോലെ അമേരിക്ക ആരെയെങ്കിലും ലക്ഷ്യം വെച്ചാൽ, ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്തേക്ക് അവർ ലക്ഷ്യം വെച്ചാൽ അതിൻ്റെ അർത്ഥം അവിടെ എന്തൊക്കെയോ നിധി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ്. വലിയ രീതിയിൽ അവിടെ അപൂർവ ധാതു സമ്പത്തുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ കണ്ണ് അവിടെ പതിയുമെന്ന് തീർച്ചയാണ്, ഒരു സംശയവും വേണ്ട. ഇവിടെ ഗ്രീൻലാൻഡിൽ അത്യപൂർവ ധാതുക്കളുടെ ശേഖരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഇത്തരത്തിലുള്ള ഈ ഒരു ഫിയർ സൈക്കോളജി ക്രിയേറ്റ് ചെയ്തുകൊണ്ട്, സൃഷ്ടിച്ചുകൊണ്ട് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ നീങ്ങുന്നത്. ഇത് മുമ്പ് പലപ്പോഴും നമ്മൾ കണ്ടതാണ്. ഇറാഖിലും സിറിയയിലും ഒക്കെ ഇത് നമുക്ക് അനുഭവമുള്ളതാണ്. ഇവിടെയും മറിച്ചല്ല. അതായത് ഗ്രീൻലാൻഡിലെ അപൂർവ നിധി, അത്യപൂർവ ധാതുശേഖരം, അത് കൈയടക്കണം. അതിന് ഇല്ലാത്ത റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ അധിനിവേശം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗ്രീൻലാൻഡിനെയും ഡെൻമാർക്കിനെയും ഒക്കെ ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി, ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഗ്രീൻലാൻഡിനെ കൈയടക്കാനും ഗ്രീൻലാൻഡിനെ കൊള്ളയടിക്കാനുമാണ് ഈ യാങ്കികളുടെ നീക്കം എന്ന് വ്യക്തമാണ്.